Karnataka ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മലയാളി ഡ്രൈവറും ലോറിയും മണ്ണിനടിയിൽ കുടുങ്ങിയിട്ട് ദിവസം അഞ്ചായിരിക്കുകയാണ്. മണ്ണിനടിയിൽ കുടുങ്ങിയ അർജുനായി പ്രതീക്ഷയോടെ കേരളം കാത്തിരിക്കുകയുമാണ്. അതേസമയം അർജുന്റെ ലോറി കണ്ടെത്താനായി റഡാർ സംവിധാനം ഉപയോഗിച്ചിരിക്കുകയാണ്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറാണ് അർജുനെ കണ്ടെത്താനായി ഉപയോഗിച്ചിട്ടുള്ളത്. എന്താണ് ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ? എങ്ങനെയാണ് ഈ റഡാർ പ്രവർത്തിക്കുന്നത്? Ground penetrating radar, G P R, geo radar, sub surface interface radar, geo probing radar എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ഒരു നൂതന സാങ്കേതിക വിദ്യ ഉപകരണമാണ് ഇത്. ഇത് ഡ്രില്ലിംഗും ട്രഞ്ചിങ്ങും ഗ്രൗണ്ട് അസ്വസ്ഥതകളും കൂടാതെ ഉപരിതലത്തിന്റെ ക്രോസ് സെക്ഷൻ പ്രൊഫൈൽ നിർമ്മിക്കാനുള്ള സാങ്കേതികത കൂടിയാണ്. മണ്ണിനടിയിലുള്ള വസ്തുക്കളുടെ ലൊക്കേഷനും ആഴവും വിലയിരുത്തുന്നതിന് പ്രകൃതിദത്തമായ ഭൂഗർഭ സാഹചര്യങ്ങളുടെയും സവിശേഷതകളുടെയും സാന്നിധ്യവും തുടർച്ചയും അന്വേഷിക്കുന്നതിനും ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ, അതായത് ജി പി ആർ സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. ട്രാൻസ്മിറ്റർ ആന്റിനയിലൂടെ വൈദ്യുത കാന്തിക പ്രേരണകൾ ഭൂമിയിലേക്ക് കടത്തിവിട്ടാണ് ജി പി ആറിന്റെ പ്രവർത്തനം നടത്തുന്നത്. സംപ്രേഷണം ചെയ്യപ്പെടുന്ന ഊർജം വിവിധ കുഴിച്ചിട്ട വസ്തുക്കളിൽ നിന്നോ അല്ലെങ്കിൽ വ്യത്യസ്ത ഭൗമ പദാർത്ഥങ്ങളിൽ തമ്മിലുള്ള വ്യതിരിക്തമായ സമ്പർക്കങ്ങളിൽ നിന്നോ പ്രതിഫലിക്കുന്നുണ്ട്. അവയിലുടനീളം വൈദ്യുത സ്ഥിരാങ്കണത്തിൽ വ്യത്യാസമുണ്ടായേക്കാം. ആന്റിന പിന്നീട് പ്രതിഫലിപ്പിക്കുന്ന തരംഗങ്ങൾ സ്വീകരിക്കുകയും അവയെ തത്സമയം സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. പ്രോസസ്സിംഗിനും വ്യാഖ്യാനത്തിനുമുള്ള ഭാവി റെഫറൻസിനായി ഡാറ്റ മെമ്മറിയിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഉണങ്ങിയ മണൽ അല്ലെങ്കിൽ ഗ്രാനൈറ്റ് പോലുള്ള കുറഞ്ഞ ചാലക ശക്തിയുള്ള വസ്തുക്കളുള്ള പ്രതലത്തിലേക്ക് തുളച്ചു കയറുന്ന റഡാർ തരംഗങ്ങൾക്ക് അറുപത് മീറ്റർ വരെ ആഴത്തിൽ എത്താൻ കഴിയും. കളിമണ്ണ്, ഷെയിൽ, മറ്റ് ഉയർന്ന ചാലക പദാർത്ഥങ്ങൾ എന്നിവ ജി പി ആർ സിഗ്നലുകളെ വളരെയധികം ദുർബലപ്പെടുത്തുകയോ ആഗിരണം ചെയ്യുകയോ ചെയ്തേക്കാം. ഇത് ജി പി ആറിന്റെ പ്രവർത്തന ഫലത്തെ വിപരീതമായി ബാധിക്കുകയും ചെയ്യാം. ഉപയോഗിച്ച ജി പി ആർ ആന്റിനയാണ് തുളച്ചു കയറുന്നതിന്റെ ആഴവും നിർണ്ണയിക്കുന്നത്. കുറഞ്ഞ ആവൃത്തിയിലുള്ള ആന്റിനകൾക്ക് ആഴത്തിൽ നിന്ന് പ്രതിഫലനങ്ങൾ ലഭിക്കുന്നു. പക്ഷേ ഇവയ്ക്ക് കുറഞ്ഞ റെസൊല്യൂഷനാണുള്ളത്. ഈ ലോ ഫ്രീക്വൻസി ആന്റിനകൾ ഒരു സൈറ്റിന്റെ ഭൂഗർഭശാസ്ത്രം അന്വേഷിക്കാൻ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് സിങ്കോലുകളോ ഒടിവുകളോ കണ്ടെത്തുന്നതിനും വലിയതും ആഴത്തിൽ കുഴിച്ചിട്ടിരിക്കുന്നതുമായ വസ്തുക്കൾ കണ്ടെത്തുന്നതുമാണ്. അതേസമയം ഉയർന്ന ആവൃത്തിയിലുള്ള ആന്റിനകൾ കുറഞ്ഞ ആഴത്തിൽ നിന്ന്, അതായത് പൂജ്യം മുതൽ പത്ത് മീറ്റർ വരെ പ്രതിഫലനം നേടുകയും ഉയർന്ന റെസൊല്യൂഷൻ ഉള്ളവയുമാണ്. ഈ ഉയർന്ന ഫ്രീക്വൻസി ആന്റിനകൾ ഉപരിതല മണ്ണ് പരിശോധിക്കുന്നതിനും ചെറുതോ വലുതോ ആയ ആഴം കുറഞ്ഞ വസ്തുക്കൾ, പൈപ്പുകൾ, കേബിളുകൾ, കോൺക്രീറ്റുകൾ, റീബാർ എന്നിവ കണ്ടെത്തുന്നതിനും ഉപയോഗിക്കുന്നുണ്ട്. മെറ്റാലിക് അല്ലെങ്കിൽ നോൺ മെറ്റാലിക് ഏത് മെറ്റീരിയലുള്ള വസ്തുക്കൾ കണ്ടെത്തുന്നതിനും ഉപയോഗപ്രദമാണ് ജി പി ആർ എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിലും ഏറെ തടസ്സങ്ങൾ രക്ഷാപ്രവർത്തകർ നേരിടുന്നുണ്ട്. ഇന്ന് രാവിലെ ആറ് മുപ്പതോടുകൂടിയാണ് അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിച്ചത്. വളരെ സജീവമായിട്ടാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് വൻ പാറക്കല്ലുകളും ഇതിനൊപ്പമുണ്ട്. അതിനാൽ സിഗ്നൽ ലഭിക്കാൻ പ്രയാസം നേരിടുന്നതായും ദൗത്യസംഘം വ്യക്തമാക്കുന്നുണ്ട്. ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാറ്റിയും തെരച്ചിൽ നടത്തുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുമുണ്ട്. ലോറി കണ്ടെത്തിയാൽ അവിടം കേന്ദ്രീകരിച്ച് മണ്ണ് മാറ്റി പരിശോധന നടത്താനാണ് അധികൃതരുടെ തീരുമാനം. റഡാർ ഉപയോഗിച്ച് കൂടുതൽ ലൊക്കേഷനുകൾ പരിശോധന നടത്താനാണ് ദൗത്യസംഘത്തിന്റെ തീരുമാനം. പുഴയിലും റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്താൻ തീരുമാനമായിട്ടുണ്ട്. ശക്തമായ മലയിടിച്ചിലിൽ വാഹനം ഉൾപ്പെടെയുള്ള പുഴയിലേക്ക് മറിയാനുള്ള സാധ്യതയും അധികൃതർ തള്ളിക്കളയുന്നില്ല. അതിനാലാണ് പുഴയിലും റഡാർ ഉപയോഗിച്ച് പരിശോധിക്കാൻ തീരുമാനിക്കുന്നത്. News desk, Keralakaumudi.